Israel രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ നിയമപ്രതിസന്ധിക്ക് തിരികൊളുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി benjamin netanyahu അടുത്തിടെ രാഷ്ട്രപതി ഐസക് ഹെർസോഗിന് മുൻപാകെ ഒരു ഔപചാരിക മാപ്പപേക്ഷ സമർപ്പിച്ചു. കൈക്കൂലി, വിശ്വാസവഞ്ചന തുടങ്ങിയ ഗുരുതരമായ അഴിമതി ആരോപണങ്ങളിൽ കോടതി ശിക്ഷ വിധിക്കുന്നതിന് മുൻപ് മാപ്പ് തേടുന്ന ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഈ 111 പേജുള്ള അപേക്ഷ രാജ്യത്ത് വലിയ രാഷ്ട്രീയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിചാരണ പൂർത്തിയാക്കുകയോ കുറ്റം സമ്മതിക്കുകയോ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുകയോ ചെയ്യാതെ നിലവിലെ നിയമപരമായ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുകയാണ് ഈ ശ്രമത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. താൻ നേരിടുന്ന ഈ നിയമപരമായ തടസ്സങ്ങൾ രാജ്യത്തെ ഫലപ്രദമായി നയിക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്നുവെന്നും ഈ മാപ്പപേക്ഷ അംഗീകരിച്ചാൽ ഭരണം സുഗമമാക്കാൻ കഴിയുമെന്നുമാണ് നെതന്യാഹുവിന്റെ വാദം. നിരവധി വർഷങ്ങളായി വിചാരണ നേരിടുന്ന നെതന്യാഹു തനിക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയും ഇത് രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണെന്ന് വാദിക്കുകയും ചെയ്യുന്നു. ഈ അസാധാരണമായ നീക്കം ഇസ്രയേലിന്റെ നിയമവാഴ്ചയ്ക്കും രാഷ്ട്രീയ ധാർമ്മികതയ്ക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കൂടാതെ ഈ മാപ്പപേക്ഷ അംഗീകരിക്കുന്നതിനെതിരെ പ്രതിപക്ഷത്തു നിന്നും പൊതുജനങ്ങളിൽ നിന്നും ശക്തമായ വിമർശനവും ഉയരുന്നുണ്ട്. പ്രസിഡന്റ് ഹെർസോഗിന്റെ തീരുമാനം ഇസ്രയേലിന്റെ ഭാവി രാഷ്ട്രീയ സാഹചര്യങ്ങളെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. വിചാരണ നേരിടുന്ന ഒരേയൊരു ഇസ്രയേൽ പ്രധാനമന്ത്രിയാണ് നെതന്യാഹു. ഒരു ടെലികോം എക്സിക്യൂട്ടീവ്, ഒരു ഹോളിവുഡ് നിർമ്മാതാവ്, ഒരു പത്രപ്രസാധകൻ എന്നിവരുൾപ്പെടെ സമ്പന്നരായ കൂട്ടാളികളുമായി രാഷ്ട്രീയ ആനുകൂല്യങ്ങൾ കൈമാറിയെന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട 3 വ്യത്യസ്ത കേസുകളിലാണ് അദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ബെസക് കേസ് ഉൾപ്പെടെയുള്ള ചില കേസുകളിൽ കൈക്കൂലി വാങ്ങൽ പ്രധാന ആരോപണമാണ്. ഒരു ടെലികോം ഭീമന് അനുകൂലമായി നിയന്ത്രണപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് പകരമായി അനുകൂല മാധ്യമ കവറേജ് നേടിയെടുത്തതാണ് ഈ കുറ്റം. സമാനമായ മറ്റൊരു കേസ് കൂടി നെതന്യാഹുവിന്റെ പേരിലുണ്ട്. കൂടാതെ യദിയോത്ത് അഹ്റോനോത്ത് കേസുമായി ബന്ധപ്പെട്ട് വഞ്ചന, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം നെതന്യാഹു നിരസിക്കുകയും നടപടികളെ മാധ്യമങ്ങളുടെയും പോലീസിന്റെയും ജുഡീഷ്യറിയുടെയും നേതൃത്വത്തിലുള്ള ഒരു മന്ത്രവാദ വേട്ട എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. വർഷങ്ങളായി നീണ്ടുപോവുകയും പലതവണ വൈകിപ്പിക്കുകയും ചെയ്ത ഈ നിയമ നടപടികൾ അവസാനിപ്പിക്കാൻ നെതന്യാഹു പ്രധാനമായും രണ്ട് ന്യായീകരണങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഹമാസ്, ഹിസ്ബുള്ള, ഇറാൻ എന്നിവരുമായുള്ള സംഘർഷങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലിന്റെ തുടർച്ചയായ സുരക്ഷാ വെല്ലുവിളികളും നയതന്ത്ര പ്രതിബദ്ധതകളും നെതന്യാഹു ചൂണ്ടിക്കാട്ടുന്നു. ആഴ്ചയിൽ 3 തവണ കോടതിയിൽ ഹാജരാകേണ്ടി വരുന്നത് രാജ്യത്തെ ഫലപ്രദമായി നയിക്കാനുള്ള തന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുന്നുവെന്നും യുദ്ധസമയത്ത് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ പൂർണ്ണമായും സുരക്ഷാ കാര്യങ്ങളിൽ കേന്ദ്രീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം വാദിക്കുന്നു. കൂടാതെ നടന്നുകൊണ്ടിരിക്കുന്ന നിയമപരമായ നടപടിക്രമങ്ങൾ ഒരു ദേശീയ ഭാരമായി മാറിയിരിക്കുന്നുവെന്നും ഇത് വിശാലമായ അനുരഞ്ജനത്തിന് അത്യാവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നിയമ അധ്യായം വേഗത്തിൽ അവസാനിപ്പിക്കുന്നത് ആഭ്യന്തര സംഘർഷം കുറയ്ക്കുന്നതിലൂടെ രാഷ്ട്രീയവും സാമൂഹികവുമായ ഐക്യത്തിന് കൂടുതൽ അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. നെതന്യാഹുവിന്റെ നീക്കത്തിന് ആഭ്യന്തരമായി മന്ത്രിമാരിൽ നിന്നും സഖ്യകക്ഷി നേതാക്കളിൽ നിന്നും ശക്തമായ പിന്തുണ ലഭിച്ചു. പ്രതിരോധ മന്ത്രി israel katz ഉൾപ്പെടെയുള്ളവർ കുറ്റങ്ങൾ തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ അമേരിക്കൻ പ്രസിഡന്റ് donald trump മാപ്പ് നൽകണമെന്നാവശ്യപ്പെട്ട് ഹെർസോഗിന് കത്തയച്ചിരുന്നു. കുറ്റാരോപണങ്ങൾ രാഷ്ട്രീയവും ന്യായീകരിക്കാത്തതുമായ ഒരു പ്രോസിക്യൂഷനാണെന്ന് ട്രംപ് വിശേഷിപ്പിച്ചു. ഇസ്രയേലിനും അമേരിക്കയ്ക്കുമിടയിലുള്ള സുപ്രധാന താൽപര്യങ്ങൾ പിന്തുടരാൻ ട്രംപിന്റെ ആഹ്വാനം സഹായിക്കുമെന്നും നെതന്യാഹു ഈ പിന്തുണയെ ഉദ്ധരിച്ച് വാദിച്ചു. നെതന്യാഹുവിന്റെ ഈ നീക്കത്തിനെതിരെ പ്രതിപക്ഷ നേതാക്കളും നിയമപണ്ഡിതന്മാരും ശക്തമായ വിമർശനമുയർത്തുന്നു. വിചാരണ പുരോഗമിക്കവേ കുറ്റം സമ്മതിക്കുകയോ പശ്ചാത്താപം പ്രകടിപ്പിക്കുകയോ ചെയ്യാതെ മാപ്പ് നൽകുന്നത് ഇസ്രയേലി നിയമവാഴ്ചയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അവർ വാദിച്ചു. പ്രതിപക്ഷ നേതാവ് യെയർ ലാപ്പിഡ് അടക്കമുള്ളവർ ഈ നീക്കത്തെ രൂക്ഷമായി വിമർശിച്ചു. മുൻ സൈനിക മേധാവി ഗാഡി ഐസൻകോട്ട് ഉൾപ്പെടെയുള്ളവർ സാധാരണ പൗരന്മാർക്ക് ഒരു നിയമവ്യവസ്ഥയും നിങ്ങൾക്ക് മറ്റൊരു നിയമവ്യവസ്ഥയും ഉണ്ടാകില്ല എന്ന് നെതന്യാഹുവിനെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് ജനാധിപത്യത്തിൽ നേതാക്കൾക്ക് ഉത്തരവാദിത്തം ആവശ്യമാണെന്ന തത്വം ആവർത്തിച്ചു. മാപ്പ് നൽകിയാൽ ഇസ്രയേലിനെ ഒരു ബനാന റിപ്പബ്ലിക്കാക്കി മാറ്റുമെന്ന് പ്രതിഷേധക്കാർ മുന്നറിയിപ്പ് നൽകി. നിയമം രാഷ്ട്രീയക്കാർക്ക് ബാധകമല്ലാതാകുന്ന രാജ്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു പ്രയോഗമാണിത്. കൂടാതെ നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടിയ ഒരു പ്രധാന വസ്തുത, രാഷ്ട്രപതി മാപ്പ് നൽകിയാൽ പോലും നിയമ നടപടികൾ യാന്ത്രികമായി താൽക്കാലികമായി നിർത്തില്ല എന്നാണ്. അറ്റോർണി ജനറലിന് മാത്രമേ നടപടികൾ നിർത്തിവെക്കാൻ കഴിയൂ എന്നും രാഷ്ട്രപതിയുടെ മാപ്പ് നേരിട്ട് വിചാരണ അവസാനിപ്പിക്കുന്നില്ലെന്നും അവർ വ്യക്തമാക്കി. ജുഡീഷ്യൽ ഫലങ്ങളെ മറികടക്കുന്നത് നിയമസ്ഥാപനങ്ങളിലുള്ള പൊതുജനങ്ങളുടെ വിശ്വാസത്തെ ദുർബലപ്പെടുത്തുമെന്ന ആശങ്കയും നിയമപണ്ഡിതന്മാർ പങ്കുവച്ചു. പ്രസിഡന്റ് ഐസക് ഹെർസോഗിന്റെ ഓഫീസ് അഭ്യർത്ഥനയെ അസാധാരണമെന്ന് വിശേഷിപ്പിക്കുകയും സ്ഥാപിത നടപടിക്രമങ്ങളിലൂടെ ഇത് പുനഃപരിശോധിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. മാപ്പ് അപേക്ഷയുടെ തുടർ നടപടികൾ ഔപചാരിക നടപടിക്രമങ്ങളുടെ ഒരു ഘടന പിന്തുടരുന്നു. ആവശ്യമായ പ്രൊഫഷണൽ അഭിപ്രായങ്ങൾ ശേഖരിക്കുന്നതിനായി മാപ്പ് വകുപ്പിന് ദയാഹർജി അയച്ചു. ഇത് വിശകലനം ചെയ്യുന്നതിനായി പ്രസിഡന്റിന്റെ നിയമ ഉപദേഷ്ടാവിന് കൈമാറുകയും അദ്ദേഹം ഹെർസോഗിനുള്ള അന്തിമ ശുപാർശകൾ തയ്യാറാക്കുകയും ചെയ്യും. ശിക്ഷിക്കപ്പെടുന്നതിന് മുൻപ് മാപ്പ് നൽകുന്നതിനുള്ള വിശാലമായ അധികാരം ഇസ്രയേലി ഭരണഘടന പ്രസിഡന്റിന് നൽകുന്നുണ്ടെങ്കിലും ഈ ചട്ടക്കൂട് വളരെ അപൂർവമായി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ജുഡീഷ്യൽ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതിന് മുൻപ് നൽകുന്ന മാപ്പ് നിയമവാഴ്ച തത്വങ്ങളെ ഇല്ലാതാക്കാൻ സാധ്യതയുണ്ടെന്ന് israel democracy ഇൻസ്റ്റിറ്റ്യൂട്ട് അഭിപ്രായപ്പെട്ടു. ഈ പ്രക്രിയയ്ക്ക് ആഴ്ചകളോ മാസങ്ങളോ എടുത്തേക്കാം. ഹെർസോഗിന്റെ തീരുമാനം രാജ്യത്തിന്റെ ഭാവി രാഷ്ട്രീയ സാഹചര്യങ്ങളെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും.